കോഴിക്കോട് വീണ്ടും കോടികളുടെ ഓൺലൈൻ തട്ടിപ്പ്. വ്യാജ ട്രേഡിംഗ് ആപ്പ് വഴി പണം തട്ടി. ഡോക്ടർക്ക് 1.25 കോടിയും വീട്ടമ്മയ്ക്ക് 23 ലക്ഷം രൂപയും നഷ്ടമായി. Kozhikode rural cyber crime police കേസെടുത്തിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. അഭിജിത്ത്, എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്? ഒരു ഡോക്ടറടക്കം ഇതിൻ്റെ വലയിലാവുന്നുണ്ട്. നഷ്ടപ്പെടുന്ന പണത്തിൻ്റെ അളവ് അത് വലിയ അളവുമാണ്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് നടന്നത്? എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിൽ പോലീസിന് ലഭ്യമാവുന്നുണ്ടോ?
TK, ഇത്തരം തട്ടിപ്പുകാരെ കുറിച്ച് നേരത്തെ പോലീസ് ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നിട്ടും നല്ല വിദ്യാഭ്യാസം ലഭിച്ചവർ പോലും ഇവരുടെ വലയിൽ അകപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇവിടെ ഇപ്പോൾ ഒരു ഡോക്ടർക്കാണ് 1.25 കോടി രൂപയും വീട്ടമ്മയ്ക്ക് 23 ലക്ഷവും നഷ്ടമായിട്ടുള്ളത്. ഇതിൽ ഡോക്ടർ തിരുവമ്പാടി സ്വദേശിയാണ്, വീട്ടമ്മ ഒരു കൊയിലാണ്ടി സ്വദേശിനിയാണ്. ഇവരുടെ രീതി എന്നുള്ളത് ഈ WhatsApp, Instagram, Facebook പോലെയുള്ള സോഷ്യൽ മീഡിയ ആപ്പുകൾ വഴിയാണ് ഇവർ ഈ ആൾക്കാരിലേക്ക് എത്തുന്നത്, ഡോക്ടർ ഉൾപ്പെടെയുള്ളവരിലേക്ക് എത്തുന്നത്. തുടർന്ന് ഈ പണം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലാഭം, വലിയ രീതിയിലുള്ള ലാഭം നൽകാമെന്ന് വിശ്വസിപ്പിക്കും. ആദ്യം കുറച്ച് പണം വാങ്ങും, അതിന് ചെറിയ ലാഭം നൽകും. തുടർന്ന് വലിയ അളവിൽ പണം നിക്ഷേപിക്കാനുള്ള ഒരു നിർദ്ദേശം ഇവർക്ക് നൽകും. അങ്ങനെയെങ്കിൽ വലിയ അളവിലുള്ള ലാഭം നൽകാം എന്നും ഇവർ പറയും. പിന്നീട് ഇത് വിശ്വസിച്ച് ആദ്യം ലഭിച്ച ചെറിയ ലാഭം അത് വിശ്വസിച്ച് ഇവർ കൂടുതൽ പണം ഇതിലേക്ക് നിക്ഷേപിക്കും. അങ്ങനെ നിക്ഷേപിച്ചതിന് മതിയായ ലാഭം ലഭിക്കാതെ വരുമ്പോഴാണ് തങ്ങൾ തട്ടിപ്പിനിരയായി എന്ന് പലർക്കും മനസ്സിലാവുക. ഏതായാലും നിലവിലിപ്പോൾ ഏതാണ്ട് 2 കോടി രൂപയോളമാണ് പലരിൽ നിന്നായി നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ പണങ്ങൾ എത്തിയിട്ടുള്ളത് തമിഴ്നാട്, പഞ്ചാബ്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിലെ അക്കൗണ്ടുകളിലേക്കാണ് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു കണ്ടെത്തൽ. നിലവിലിപ്പോൾ കോഴിക്കോട് rural cyber crime police കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. TK.
ശരി, അഭിജിത്ത് മുഴക്കുന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. നേരത്തെ ഇതിന് സമാനമായ രീതിയിൽ ഒരുപാട് തട്ടിപ്പുകളുടെ, പല സ്വഭാവത്തിലുള്ള തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ പോലീസ് തന്നെ ഒരു ജാഗ്രത എന്നുള്ള നിലയിൽ, ജനങ്ങൾക്കുള്ളൊരു ജാഗ്രത എന്നുള്ള നിലയിൽ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിച്ചതാണ്.